കൂരാക്കുരുട്ടായിരുന്നു മൂന്ന് മണിക്കൂറെങ്കിൽ കഴിഞ്ഞ മൂന്ന് മണിക്കൂർ ആശുപത്രി ഇരുട്ടിലായിരുന്നു. ഇപ്പോൾ അവിടെ വൈദ്യുതി ബന്ധം പൂർവ്വസ്ഥിതിയിലായിരിക്കുന്നു. രാഹുൽ ജീനാഥുണ്ട്. രാഹുൽ, ഒടുവിൽ അങ്ങനെ വൈദ്യുതി ലഭ്യമായി തുടങ്ങിയല്ലേ?
അതെ അതെ വൈദ്യുതി ലഭ്യമായിരിക്കുകയാണ്. ഇതാ അവർ അപ്പോഴും പറയുന്നത്, ഡെപ്യൂട്ടി മേയറോട് പറയുന്നത് ഇനി ഇത് ആവർത്തിക്കരുതെന്നാണ്. കാരണം അത്ര ഈ രണ്ട് മൂന്ന് മണിക്കൂർ അവർ അത്രമാത്രം ആശങ്കയിലായിരുന്നു. ആയിരുന്നു.
പക്ഷെ ഇനി ഇത് സംഭവിക്കാതിരിക്കട്ടെ. ഇനിയും ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് അത് ഭ- ഭയങ്കര ബുദ്ധിമുട്ടായി പോകും.
പ്രതീക്ഷ ഈ ഹോസ്പിറ്റലാണ്. എന്ത് ചെയ്യണം? കൊണ്ട് ഇത് കഴിഞ്ഞാൽ നമുക്കൊണ്ട് വേറെ ഒരു ഹോസ്പിറ്റൽ
എത്ര മണിക്കൂർ ഇരുട്ടത്തിൽ
നാല് മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ട്, ഏകദേശം നാല് മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു സ്ഥലത്ത് ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ അടുത്തുണ്ട്. എത്ര പ്രാവശ്യം ഉണ്ട് ഇഞ്ചക്ഷൻ കുത്തണമെന്നറിയാമോ? ബ്ലഡ് കിട്ടാതെ മാറി മാറി മൊബൈൽ ചാർജ് പോലും ഇല്ല.
ഉള്ളവരെ വിളിക്കാൻ പറ്റിയിരുന്നോ?
ഇല്ല ഇല്ല, ഒരു ചാർജ് പോലും. ഫോൺ നോക്ക, സ്വിച്ച് ഓഫ്. നമുക്കൊരു കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല. നമ്മുടെ ഏക അവസാന പ്രദേശം ഇതാണ്. ഇവിടെ പോലും ഒരു
അടുത്ത് ഇനി ഒരിക്കലും അതാണ് ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഭയ- അല്ലെ ഭയങ്കര മോശം ആരോഗ്യ മേഖലയ്ക്ക് അത് ഭയങ്കര ഉം, ഭയങ്കര മോശമാണ്.
പക്ഷേ ഇപ്പോൾ തന്നെ ഏറ്റവും ഒടുവിൽ പ്രതികരിച്ച ആ ചേച്ചി പറഞ്ഞത് പോലും അവസാന പ്രതീക്ഷ എന്നാണ്. അവസാന പ്രതീക്ഷയായി എത്തിയെന്നാണ്. ആ പ്രതീക്ഷയിലാണ് മൂന്ന് മണിക്കൂറോളം ഇരുട്ട് വീണ്ടും കിടന്നത്. ആ പ്രതീക്ഷയിലാണ് വെളിച്ചമില്ലാതിരുന്നത്. ഇപ്പോൾ വെളിച്ചം വരുമ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ അനുഭവിച്ച നിസ്സഹായത നിസ്സഹായാവസ്ഥ നഗരസഭയെ അറിയണം, അധികൃതർ അറിയണമെന്ന് അവർ ആവർത്തിച്ച് പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ഞങ്ങൾക്ക് കറണ്ട് കിട്ടി എന്ന് കരുതി ഇതിന് പരിഹാരമാകുന്നില്ല, സംഭവിച്ചതൊന്നും മറന്നു പോകുന്നില്ല. കാരണം ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയല്ല ഒരു മനുഷ്യനും ഇവിടെ വരുന്നത്. അവന്റെ അവസാന പ്രതീക്ഷ, ആ വാക്ക് തന്നെയാണ് നമ്മൾ ഏറ്റവും എടുത്തു പറയുന്നത്. അവസാന പ്രതീക്ഷയായി എത്തിയതാണ്. ആ പ്രതീക്ഷയിലാണ് ഇരുട്ട് വീണത്. ഇപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് വൈദ്യുതി വരുന്നത്. ഇവരുടെ കൂട്ടിരിപ്പുകാരാണ്, ഇവരുടെ മക്കൾ, ഇവരുടെ സഹോദരിമാർ, ഇവരുടെ ഭാര്യമാരെല്ലാം ആ മുകളിലുണ്ടായിരുന്നു. അവരോട് ബന്ധപ്പെടാൻ പോലും കഴിയാ, ഇത്തരത്തിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പോലും കഴിയാതെ, ബന്ധപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള നിസ്സഹായ അവസ്ഥയിലായിരുന്നു, ഇരുട്ടായിരുന്നു. നമ്മുടെ ക്യാമറയുടെ വെളിച്ചം മാത്രമായിരുന്നു കുറെ അധികം സമയം ഇവർക്ക് വെളി വെട്ടമായി നിന്നത്, വെളിച്ചമായി നിന്നത്. നമ്മൾ ആ വാർഡിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ ഇവർ ആവശ്യപ്പെട്ടത് മുകളിലേക്ക് ഒരു ആ ഒരു നിസ്സഹായ അവസ്ഥ കാണൂ, ദുരവസ്ഥ കാണൂ എന്നാണ് പറഞ്ഞത്. ആ അത്തരത്തിൽ മുകളിലേക്ക് കയറാനുള്ള അനുവാദം ലഭിച്ചിരുന്നില്ല. അതിനിപ്പുറത്തേക്ക് ഇപ്പോൾ വെളിച്ചം വന്നപ്പോൾ നമുക്ക് വെളിച്ചം വരുമ്പോൾ കാണാം എത്ര ആളുകൾ ഇവിടെ വെളിച്ചം കാത്തതായി ഈ വരാന്തകളിൽ നിൽക്കുന്നു. അവർ ഒപ്പം വന്ന കുട്ടികളാകട്ടെ, സഹോദരിമാർ, അവരെല്ലാം മുകളിലാക്കി വൈദ്യുതി വരുമോ എന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിന്ന മനുഷ്യർ മൂന്ന് മണിക്കൂറാണ് ആ നിൽപ്പ് നിന്നത്. മൂന്ന് മണിക്കൂർ ഒരേ വാക്കിൽ ഒരേ ശബ്ദത്തിൽ അവർ വൈദ്യുതി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോൾ തിരിച്ചാ വൈദ്യുതി വരുമ്പോഴും അവർ പറയുന്നത് ഇനി ഇത് ആവർത്തിക്കരുത്.
രാഹുൽ ജീനാഥാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.
കാരണം സാധാരണക്കാരന്റെ അവസാന
അങ്ങനെ.